Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just.
നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സാധാരണയായി കണ്ടുവരുന്ന കോമൺ Tailorbird അല്ലെങ്കിൽ തുന്നൽക്കാരൻ പക്ഷിയെക്കുറിച്ച് നമ്മൾ എല്ലാവരും കേട്ടിട്ടും കണ്ടിട്ടുമുണ്ടാകുമല്ലോ. ഇതിന് നാട്ടിൻപുറത്ത് തുന്നാരൻകിളി എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. നമുക്ക് പാഠപുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പഠിക്കാനുമുണ്ട്. രണ്ടിലകളെ തമ്മിൽ ചിലന്തിവലകളും മറ്റും ഉപയോഗിച്ച് കൂട്ടിത്തുന്നി അതിനുള്ളിൽ നാരുകളും പഞ്ഞികളും നിറച്ചാണ് ഇവർ കൂടൊരുക്കുന്നത്. നിലത്തുനിന്നും ഒരു മീറ്ററിനുള്ളിൽ വലിപ്പമുള്ള കുറ്റിച്ചെടികളിലാണ് ഇവർ സാധാരണയായി കൂടൊരുക്കുക. ആരും കാണാത്ത സ്ഥലം നോക്കി കുറേയേറെ ശ്രദ്ധിച്ചാണ് ഇവർ കൂടൊരുക്കാനുള്ള കുറ്റിച്ചെടികൾ കണ്ടെത്തുന്നത്. അത്യാവശ്യം വലിയ ഇലകളെ ചിലന്തി വലകളും നാരുകളും ഉപയോഗിച്ച് ഇലകളെ തമ്മിൽ കൂട്ടിത്തുന്നുന്നു. കാറ്റടിച്ച് കൂടൊന്നനങ്ങിയാൽ പോലും അമ്മപ്പക്ഷി തീറ്റ കൊണ്ടുവന്നതാണെന്നു കരുതി കുഞ്ഞുങ്ങൾ ഇതുപോലെ വായ തുറന്നിരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ കണ്ടത് ഓരോ രണ്ട് മിനിറ്റ് കൂടുന്നതിനനുസരിച്ച് ഇവരുടെ അമ്മ കിളിയും അച്ഛനും തീറ്റ കൊണ്ടു കൊടുക്കുന്നതാണ്. ഏതു സമയത്തും കൂടിനടുത്തായി ഉണ്ടാവുകയും ചെയ്യും. മറ്റേതെങ്കിലും ജീവികൾ കൂടിനടുത്തുകൂടി പോയാൽ തന്നെ ഇവർ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നാട്ടിൻപുറങ്ങളിൽ കുറ്റിച്ചെടികൾക്കിടയിലാണ് ഈ പക്ഷിയെ സാധാരണയായി കാണാറുള്ളത്. എപ്പോഴും നീളമുള്ള വാൽ പൊക്കിപ്പിടിച്ച് വളരെ ആക്റ്റീവായി പറന്നു നടക്കും. അടക്കക്കിളി എന്നൊരു പേര് കൂടി ഇതിനുണ്ട്.
പക്ഷിയുടെ പുറംഭാഗം പച്ച കലർന്ന തവിട്ട് നിറമാണ്. ദേഹത്തിന്റെ അടിഭാഗത്തും മുഖത്തിന് താഴെയും വെളുത്ത നിറവുമായിരിക്കും. നെറ്റിയുടെ ഭാഗത്ത് ഇളം ചുവപ്പ് നിറം കാണാം. വാലിന് മുകൾ വശത്തും മഞ്ഞ കലർന്ന പച്ച നിറമായിരിക്കും. ചുണ്ടുകൾ നീണ്ട് കൂർത്തതും അഗ്രഭാഗം അല്പം വളവും കാണാം. കണ്ണുകൾക്ക് ഇളം ചുവപ്പ് നിറമായിരിക്കും. ഇവക്ക് കോഴിക്കുഞ്ഞുങ്ങളെ പോലുള്ള ശബ്ദമാണ്. ചെറിയ പ്രാണികളും പുഴുക്കളുമാണ് പ്രധാന ഭക്ഷണം. എപ്പോഴും ഒരു ജോഡിയായിട്ടാണ് ഇവരെ കാണാറുള്ളത്. മഴക്കാലമെത്തുന്ന സമയമാണ് ഇവയുടെ പ്രജനനകാലം. നാല് അഞ്ച് മുട്ടകൾ കൂട്ടിലുണ്ടാകും. കൂട് നിർമ്മിക്കുന്നത് എപ്പോഴും പെൺപക്ഷിയായിരിക്കും. വലിപ്പമുള്ള ഇലയാണെങ്കിൽ ഒരില കൊണ്ടും കൂടുണ്ടാക്കും. മുട്ടയ്ക്ക് എപ്പോഴും വെളുത്ത നിറമാണ്. ചെറിയ ചുവന്ന പുള്ളിക്കുത്തുകളും കാണാം. പന്ത്രണ്ട് ദിവസമാണ് പെൺപക്ഷി അടയിരിക്കേണ്ടത്. പതിനഞ്ച് ദിവസം കൊണ്ട് ചിറകുകൾ വന്ന കുഞ്ഞു കിളികൾ പറക്കാനാകും. കൂട്ടിൽ നിന്നും എല്ലാ കുഞ്ഞുങ്ങളും പുറത്തേക്ക് പറന്നു പോകും. കുറച്ചു ദിവസത്തേക്ക് കൂടി അമ്മ കിളി ഭക്ഷണം കൊടുക്കും. കുഞ്ഞു കിളികൾക്ക് ഉയർന്നു പറക്കാൻ സാധിക്കാത്തതിനാൽ ഇഴജാതികളും പൂച്ചകളും കീരിയുമൊക്കെ ഇവയെ പിടിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഏത് സമയത്തും തീറ്റ കിട്ടണം. ആൺപക്ഷിയും പെൺപക്ഷിയും എപ്പോഴും തീറ്റയായി വരുന്നത് നിങ്ങളിവിടെ കണ്ടില്ലേ? കൂടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും കൂട് കണ്ടുവെന്ന് പക്ഷികൾക്ക് മനസ്സിലായാൽ അവര് കൂടുപേക്ഷിക്കും. കൂടിന്റെ അടുത്ത് നമ്മൾ പോയി നോക്കാനേ പാടില്ല. പുഴുക്കളും പ്രാണികളും കൂടാതെ പൂക്കളിൽ നിന്ന് തേനും ഇവർ കുടിക്കാറുണ്ട്. ഒരുപാട് ഉയരത്തിലേക്ക് പറക്കാറുമില്ല. എപ്പോഴും പൂന്തോട്ടങ്ങളിലും വേലിപ്പടർപ്പുകളിലും പാറി നടക്കുന്നത് കാണാം. പക്ഷിക്കൂടിന്റെ ഒരില പഴുത്തു വീഴാറായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് തൂവലെല്ലാം വെച്ച് വരുന്നു. നല്ല മഴ പെയ്താൽ കൂട് വീണു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഏതു സമയത്തും അമ്മ കിളിയും ആൺപക്ഷിയും കൂടിന്റെ സമീപത്തായുണ്ട്. മഞ്ഞ നിറമായ ഇലയുടെ തണ്ട് ചെടിയിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട്. ഏതു നിമിഷവും കൂട് വീണു പോയേക്കാം. നമ്മൾ അടുത്തു ചെന്ന് കൂട് എന്തെങ്കിലും ചെയ്താൽ പക്ഷികൾ പിന്നെ വരുമോ എന്നറിയില്ല. അങ്ങനെ നല്ലൊരു കാറ്റും മഴയും വരികയും കൂടും കുഞ്ഞുങ്ങളും നിലത്ത് വീഴുകയും ചെയ്തു. പക്ഷികൾ കൂടിനു ചുറ്റും കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ട്. ഈ കുഞ്ഞു കൂടിനകത്താണ് അഞ്ച് കുഞ്ഞുങ്ങളും കിടക്കുന്നത്. വീണുപോയ കൂടെടുത്ത് ഞാൻ രണ്ട് പുതിയ ഇലകളിലേക്ക് വെച്ച് സ്റ്റാപ്ലെയർ കൊണ്ട് പിന്ന് ചെയ്തു.
താഴെ ഭാഗം റബ്ബർ ബാൻഡ് കൊണ്ട് കുടുക്കി കുഞ്ഞുങ്ങളെ കൂട്ടിനകത്തേക്ക് വെച്ചു കൊടുത്തു. ഇതെല്ലാം പക്ഷികൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടടി മാത്രം ഉയരമുള്ള കൂടായിരുന്നതിനാലും താഴെ പുല്ലുകളും ഉണ്ടായിരുന്നതിനാൽ കുഞ്ഞുങ്ങൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത പുതിയ കൂട്. കുഞ്ഞുങ്ങളങ്ങനെ പറക്കാറായിട്ടുണ്ട്. ഒരാൾ ഞാൻ നോക്കുമ്പോൾ താഴെ കിടക്കുന്നു. ബാക്കി മൂന്നെണ്ണം പറന്നുപോയിട്ടുണ്ട്. കൂട്ടിൽ നിന്നും നിലത്തിറങ്ങിയ രണ്ട് കുഞ്ഞുങ്ങളെയും തിരിച്ച് കൂട്ടിനകത്തേക്ക് വെച്ചു കൊടുത്തു. പിറ്റേ ദിവസം നോക്കിയപ്പോഴേക്കും കുഞ്ഞിക്കിളികളെല്ലാവരും കൂട്ടിൽ നിന്ന് പറന്നുപോയിട്ടുണ്ട്. അങ്ങനെ ടൈലർ ബേഡിന്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുതേ.